പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
വാർത്തകൾ തുടരുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ കേടായ വീൽ ചെയറുകൾ ശരിയാക്കി നൽകി. ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് താങ്ങായി ഓൾ കേരള തൃണമൂൽ കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കേടായ വീൽ ചെയറുകൾ നന്നാക്കി നൽകിയത്. ആശുപത്രിയിൽ വീൽ ചെയറുകൾ ഉപയോഗശൂന്യമായി കിടന്നിരുന്നത് രോഗികൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവ നന്നാക്കി നൽകിയത്. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ വീൽ ചെയറുകൾ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബുവിന് കൈമാറി. തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എരഞ്ഞിക്കൽ ഇസ്മായിൽ, നിലമ്പൂർ municipal secretary Shah Jahan Pathippara, T M C secretary Kaniyan Babu, Shuhaib Pathippara, Ashraf, Ayyub Karulai, Mukkatta Babu, Askar, Rahmathulla Nani, Rasheed Koya എന്നിവർ നേതൃത്വം നൽകി.
അതായത് ചെറിയ റിപ്പയറിംഗ് ആയിട്ട് കൂട്ടിയിട്ടൊരു ഭാഗമായിരുന്നു നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റൽ. അത് പുനർനിർമ്മിച്ച് റിപ്പയർ ചെയ്ത് ഇന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റി ടി എം സിയുടെ തൃണമൂൽ കമ്മിറ്റിയുടെ ഷഹജാന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് റിപ്പയർ ചെയ്തുകൊണ്ട് ഇവിടെ കൈമാറുകയാണ്. ഇനിയും ഇങ്ങനത്തെ പ്രവർത്തനങ്ങൾ ഇവിടെ ഒരു ജില്ലാ ഹോസ്പിറ്റലാകുമ്പം എച്ച് എം സി ബോർഡുണ്ട്, സർക്കാരിന്റെ പല ആനുകൂല്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ പോലും റിപ്പയറായ സാധനങ്ങൾ അത് പുനർനിർമ്മാണം ചെയ്യാതെ കിടക്കുന്ന ഒരു ലെവലിലാണ് പോയിരുന്നത്. അത് പുനർനിർമ്മിച്ചുകൊണ്ട് ഇനിയും ഇങ്ങനത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളുമായി തൃണമൂൽ കോൺഗ്രസ് ടി എം സി പ്രവർത്തകർ ഈ ഹോസ്പിറ്റൽ എച്ച് എം സിയുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനം നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ സൂപ്രണ്ടുമായ സിനാസ് ഡോക്ടറെ ഏൽപ്പിച്ചിരിക്കുകയാണ്.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. പതിനായിരത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് ഒരു ഗ്രാം നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. മയൂരി gold and diamond, Kalikavu road, Wandoor.